എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ രാജകുമാരി ബി ഡിവിഷൻ എന്ന സ്ഥലത്തെ ഒരു എസ്റ്റേറ്റിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ കാണുന്നൊരു കാഴ്ച ഒരു നഴ്സറിയാണ്, ഏലം നഴ്സറിയാണ്. ഏലത്തിൻ്റെ തട്ടകൾ ഭാവിയിൽ നൽകാൻ തക്ക തരത്തിൽ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന നഴ്സറി. ശ്രീ ബെന്നി തറപ്പേലാണ് ഈ നഴ്സറി പരിപാലിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇത്തരത്തിലുള്ള ഒരാശയം
ആശയം ഞങ്ങളൊരു സാധാരണ തൈ ഞങ്ങൾ നട്ടു കഴിഞ്ഞ് മിച്ചം വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ കൃഷിക്കാർക്ക് ഉപകാരപ്പെടട്ടെ എന്നോർത്ത് നല്ല ഇനം അങ്ങ് ചെയ്തതാണ്.
ഏതെല്ലാം ഉള്ളത്?
9 ബോൾട്ടുണ്ട്, ഞള്ളാലിയുണ്ട്. ആ രണ്ട് ഐറ്റമാണ്.
ഞള്ളാനിയും 9 ബോൾട്ടുമാണ്.
9 ബോൾട്ട്.
ഇപ്പം ഞള്ളാനിയാണല്ലോ പൊതുവേ നമ്മുടെ ജില്ലയിൽ തന്നെ എല്ലായിടത്തും മലയോര മേഖലയിലുള്ളത്.
ആ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞള്ളാനി തന്നെ പല ഇനങ്ങളുണ്ട്.
ഈ ഞള്ളാലിയുടെ തന്നെയാണ് ഈ 9 ബോൾട്ടും വന്നേക്കുന്നത്. ഞള്ളാലി തന്നെയാണ്.
ഓ ശരി.
അതിൻ്റെ പരിചരണം നമ്മൾ ചെയ്യുന്തോറും അതിന് ഗുണം കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കും.
ഇപ്പം ഈ നഴ്സറി എത്ര നാളായിട്ടുണ്ട്?
ഇത് നമ്മൾ കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബറിൽ സാധാരണ വെച്ചതാണ്. ഒക്ടോബറിൽ നവംബറിൽ വെച്ചത് തൈയുണ്ട്. നല്ല ഒന്നും കിട്ടിയിട്ടില്ലെന്നേ കാണുന്നു.
ഈ ഗ്രീൻ നെറ്റൊന്നും കെട്ടിയിട്ടില്ലല്ലോ. അപ്പം ഈ പച്ചച്ചി ഇവിടെ നിൽക്കാനുള്ളൊരു കാര്യം എന്താണ്?
ഈ അതെന്നറിയാം, ഞാൻ ഇടയ്ക്ക് മറ്റേ മെത്തിലിയോ ബാക്ടീരിയ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്തായിരുന്നു.
ആ, കൊടുത്തായിരുന്നു. ആ,
അല്ല, നമ്മുടെ ഈ ചെടിയിൽ ഒരിടത്തും ഒരു ചിമ്പിന് പോലും ഒരു ദോഷം വന്നിട്ടില്ല, ക്ഷീണം കാണുന്നില്ല.
ഇല്ല, ദോഷ ഒരു ക്ഷീണം കാണുന്നില്ല. ഇതെന്തോരം ഏരിയയിലുണ്ട്?
ഇത് 1.5 ഏക്കറിലുണ്ട്
1.5 ഏക്കറിൽ ഇങ്ങനെ നഴ്സറി ഇട്ടിട്ടുണ്ട്.
നഴ്സറി ഇട്ടേക്കുക.
അത് ശരി, അത് ശരി. അപ്പോൾ ഇവിടെ നേരത്തെ എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
കൃഷിക്കാർക്ക് ഉപകാരപ്പെടണം. ഇത് ചുമ്മാ കാലി സ്ഥലം കിടക്കുന്നത്, പ്ലെയിൻ സ്ഥലമായിട്ട്
ഓ, പ്ലെയിനായിട്ട് കിടക്കായിരുന്നു. അത് ശരി. ഈ മേഖല എന്ന് പറയുന്നത് ഏലത്തിൻ്റെ അനുകൂലമായൊരു സ്ഥലമാണല്ലേ?
അനുകൂലമായ കാലാവസ്ഥ.
അപ്പോൾ രാജകുമാരി ബി ഡിവിഷൻ എന്ന് പറയുന്നത് ഏലം കൃഷിയാണ് കൂടുതൽ കർഷകർ ആശ്രയിക്കുന്നൊരു മേഖലയാണ്.
ആ കൂടുതലും. ആ അതെ അതെ അതെ,
അപ്പോൾ ഇവിടെ നിന്ന് തട്ട മറ്റു മേഖലയിലേക്ക് കൊണ്ടുപോയാലും കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. അതെന്നു പറഞ്ഞാൽ തൈ എടുക്കുമ്പോൾ നമ്മളെ കൃഷിക്കാർക്ക് സംഭവിക്കണമെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി ഒരു പിക്കപ്പിൻ്റെ ഫുള്ള് 1000-500 തൈ കൊണ്ടുപോകും. അത് ചിലപ്പോൾ രാവിലെ എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും വിൽക്കുന്നത്. അങ്ങനെ കൊണ്ടുപോയി തൈ വെച്ചിട്ട് പ്രയോജനമില്ല.
എങ്ങനെയാണ് ചെയ്യേണ്ടത്?
നമ്മളൊരു 1000-250 തൈ കൊണ്ടുപോയി അത് കൊണ്ടുപോയി ഇവിടുന്ന് മണ്ണിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂറിനുള്ളിൽ മണ്ണിൽ കുഴിച്ചിട്ടിരിക്കണം. എന്നാലേ തൈക്ക് അതിൻ്റെ കരുത്ത് കിട്ടുള്ളൂ.
പിന്നെ ചില ആളുകളൊക്കെ നല്ല ഉയരമുള്ള തട്ടകളൊക്കെ തേടി നടക്കാറുണ്ട്.
അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. ഏറ്റവും ചെറിയ തട്ട വെച്ച് പരിപാലിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററായിട്ട് വരും. അതിൻ്റെ ചിമ്പും കൂടിയുണ്ട്.
ഓ, അത് ശരി. അങ്ങനെ ഹൈറ്റിൻ്റെ അല്ല.
ഹൈറ്റിൻ്റെ ഒന്നുമല്ല, ഇനത്തിൻ്റെയാണ് മെയിൻ.
ഇപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് നടുന്നൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അത് എത്തരത്തിലായിരിക്കണം പരിപാലനം? ഏത് രീതിയിലാണ്? ജൈവ രീതിയിൽ വേണം, അല്ലെങ്കിൽ രാസവളങ്ങളും കീടനാശിനികളും ഒക്കെ ഉപയോഗിച്ചുള്ള പരിപാലനമാണ്? എത്തരത്തിലാണ് വേണ്ടത്?
രാസവളം ഒന്നും ഓവറായിട്ട് ചെടിക്ക് കൊടുക്കണ്ട. ഈ ചപ്പ് ചവറുകളെല്ലാം കൂട്ടി വെച്ചോളൂ. നമ്മൾ നഴ്സറിയിൽ തന്നെ ഉണ്ടോ, ഞാൻ ആ ചപ്പ് ഒന്നും കളഞ്ഞിട്ടില്ല, ഫുള്ള് ചപ്പ് കൂട്ടി വെച്ചേക്കുവാ എല്ലാം.
ഓ ശരിയാണ്, എല്ലാ ചെടിയുടെയും ചുവട്ടിൽ.
അതിപ്പോ ഏത് എവിടെ നമ്മുടെ തോട്ടത്തിൽ നോക്കിയാലും ചപ്പ് ചവറുകളൊന്നും മാറ്റി കളയല്ല, എല്ലാം അതിൻ്റെ ചുവട്ടിലോട്ടാണ് പോകുന്നത്.
അപ്പോൾ ചപ്പ് ചവറുകൾ കരുത്തായിട്ട് മാറുന്നു അല്ലേ?
കരുത്തായിട്ട് മാറും.
താങ്കളുടെ വലിയ പ്രായമുള്ള ഏലത്തിനും ഇത്തരത്തിലുള്ളൊരു രീതിയാണ് അവലംബിക്കുന്നത്.
രീതി അവലംബിച്ചുകൊണ്ട് നമുക്ക് ആ വലിയ ചെടിയിൽ വേണമെങ്കിലും ആ താഴത്തെ തോട്ടത്തിലോ ഇവിടെയോ എവിടെ വേണമെങ്കിലും നോക്കിയാൽ എൻ്റെ തോട്ടത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ചപ്പ് ചവറാണ് മെയിൻ. ചപ്പ് ചവറിൻ്റെ അകത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി പണി.
ബാക്കി വളങ്ങൾ അല്ലേ?
ആ ആ ആ
അപ്പോൾ എന്തായാലും രാജകുമാരി ബി ഡിവിഷനിലെ ബെന്നി തറപ്പേലിൻ്റെ നഴ്സറിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. തീർച്ചയായിട്ടും കൂടുതൽ കർഷകരിലേക്ക് താങ്കളുടെ ഈ കൃഷി രീതിയും അതോടൊപ്പം തന്നെ താങ്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഏലത്തട്ടകളും എത്തട്ടെ. നന്ദി.
ഓക്കെ.